പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. ഓ പിതാവേ, അവിടുന്ന് നീതിമാനായ കർത്താവും ദൈവവുമാണ്. അവിടുന്ന് ആത്യന്തിക ന്യായാധിപനാകുന്നു. നീതിയോടും സത്യസന്ധതയോടും കൂടി നീതി നടപ്പിലാക്കുന്നവൻ. അങ്ങയുടെ ശക്തി അളക്കാനാവാത്തതാണ്. അവിടുന്ന് ദുഷ്ടന്മാരെ പോലും അങ്ങയുടെ ഉദ്ദേശങ്ങൾക്കായി ഉപയോഗിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ്. അതിശക്തമായ പ്രതികൂല സാഹചര്യങ്ങളിലും ഞങ്ങളുടെ ആശ്രയവും ആശ്രയവും അഭയവും സങ്കേതവും ബലവും കോട്ടയും അവിടുന്നാകുന്നു. കർത്താവെ, നീ ഒരു പുതിയ ദിവസം കൂടി ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി കരയേറ്റുന്നു. ദയവായി ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുകയും ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ഞങ്ങളുടെ ഹൃദയത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ. ഈ ദിവസം പുതിയ സന്തോഷവും പുതിയ അവസരങ്ങളും ഞങ്ങൾക്ക് കൊണ്ടുവരട്ടെ. അങ്ങയുടെ നിരന്തരമായ സ്നേഹത്തിനും മാർഗനിർദ്ദേശത്തിനും ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. കർത്താവെ, അവിടുന്ന് നൽകിയ കാണുന്നതും കാണാത്തതുമായ സകല അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. കർത്താവെ, ഇപ്പോൾ ഭാരമുള്ള ഹൃദയത്തോടെ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ വരുന്നു. ലോകത്തിലെ അനീതികളെ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു.
അനീതി വിധിക്കുകയും ദുർബലരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നവരിലേക്ക് ഇരുതലവായുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയ വചനം ജഡമായി മാറട്ടെ.
നീതിയുടെ വക്താക്കളാകുവാനും അതിൻ്റെ എല്ലാ രൂപങ്ങളിലുമുള്ള അടിച്ചമർത്തലിനെതിരെ നിലകൊള്ളുവാനും നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, തെറ്റിനെതിരെ സംസാരിക്കുവാനും കഷ്ടപ്പെടുന്നവരെ പിന്തുണയ്ക്കുവാനും നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നമ്മുടെ സമൂഹങ്ങളിൽ സ്നേഹത്തിനും കാരുണ്യത്തിനും വേണ്ടി വാദിക്കുന്ന ശബ്ദമില്ലാത്തവരുടെ ശബ്ദങ്ങളായി മാറുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. നീതിയോടെ പ്രവർത്തിക്കാനും കരുണയെ സ്നേഹിക്കാനും അങ്ങയോടൊപ്പം എളിമയോടെ നടക്കുവാനും നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. അനീതിയുടെ വെല്ലുവിളികളെ ഞങ്ങൾ നേരിടുമ്പോൾ ഞങ്ങളുടെ ശക്തി നിന്നിൽ നിന്നാണെന്ന് ഓർമ്മിപ്പിക്കണമേ. അങ്ങയുടെ ജ്ഞാനത്തിലും മാർഗനിർദ്ദേശത്തിലും ആശ്രയിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികൾ അങ്ങയുടെ സ്നേഹത്തെയും കൃപയെയും പ്രതിഫലിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ നിന്നിലേക്ക് ആകർഷിക്കപ്പെടാൻ ഇടയാക്കി തീർക്കണമേ. കർത്താവെ, ഞങ്ങളുടെ സമൂഹങ്ങളിൽ മാറ്റം വരുത്തുവാൻ സജീവമായി പ്രവർത്തിക്കുന്ന അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണങ്ങളായി തീരുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവെ, അങ്ങ് എപ്പോഴും ഞങ്ങളുടെ ഒപ്പമുണ്ടെന്ന് വിശ്വസിച്ച് നീതിയോടും ന്യായത്തോടും കൂടെ ഞങ്ങളുടെ പ്രതിബദ്ധതയിൽ ഉറച്ചു നിൽക്കുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഓ പിതാവേ, എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. നീതിയും ന്യായവും തേടുന്ന ഒരു ഹൃദയം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അടിച്ചമർത്തലിനും അനീതിക്കുമെതിരെ നിലകൊള്ളുവാൻ ദൈവം നമ്മളെ അഭിഷക്തരാക്കി ഉയർത്തട്ടെ. സ്വയം സംസാരിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി ശബ്ദമായി തീരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ സ്നേഹവും അവന്റെ കരുണയും കൂടുതലായി രുചിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ പ്രവൃത്തികൾ ദൈവഹിതത്തിനും മറ്റുള്ളവരുടെ ഉന്നമനത്തിനുമായി ഉപയോഗിക്കപ്പെടാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദുഷ്കരമായ സാഹചര്യങ്ങളിൽ നാം സഞ്ചരിക്കുമ്പോൾ ദൈവത്തിന്റെ മാർഗനിർദ്ദേശം നമുക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. തകർന്ന ലോകത്ത് നമ്മുടെ ജീവിതം ദൈവത്തിന്റെ സത്യത്തെയും നീതിയും പ്രതിഫലിപ്പിക്കപ്പെടട്ടെ.
അപ്പ പിതാവേ, ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി യേശുവിനോട് മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ മറിയത്തിൻ്റെയും യോസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും പ്രാർത്ഥനകളെ നന്ദിയോടെ സ്മരിക്കുന്നു. ഇപ്പോൾ അത്യാഹ്ലാദത്തോടെയും ഹൃദയംഗമായ നന്ദിയോടെയും സ്തോത്രത്തോടെയും യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾക്ക് എപ്പോഴും ഉത്തരം നൽകുന്ന ദൈവപിതാവിൻ്റെ കരങ്ങളിൽ ഈ പ്രാർത്ഥനയും യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. ആമേൻ.